ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. സർവ്വപേർക്കും ശാന്തിയും സമാധാനവും ഈശ്വരകൃപയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമുക്ക് നാരായണീയം കഴിഞ്ഞ പ്രാവശ്യം ദശകം എഴുപത്തിനാല് പത്താം ശ്ലോകത്തിൽ നമ്മൾ കംസന് ഭയമായി. കാരണം ഭഗവാൻ കൃഷ്ണൻ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ധനുർയാഗം നടക്കുന്ന അവിടെ ചെന്നിട്ട് പെട്ടെന്ന് വില്ലെടുത്ത് ഒടിക്ക് ഒടിച്ചു. പെട്ടെന്ന് തന്നെ എടുക്കുകയും വലിക്കുക കുലയ്ക്കുകയും വലിക്കുകയും ഒടിക്കുകയും ചെയ്തു. എന്നിട്ട് ആ വില്ലിൻ്റെ രണ്ടറ്റം കൊണ്ട് അവിടെ നിന്ന് കാവൽക്കാരെ അടിച്ച് വീഴ്ത്തി. അപ്പോഴത്തേക്ക് കംസന് ഭയമായി. അതിനുശേഷം ഭഗവാൻ എന്ത് ചെയ്തു? സന്തോഷം ജനങ്ങൾക്ക്, ആകാ സജ്ജനങ്ങൾക്ക് സന്തോഷമായി. കാരണം ഭഗവാൻ രക്ഷകനാണല്ലോ സജ്ജനങ്ങളുടെ, ദുഷ്ടന്മാർക്കാണല്ലോ ഭയം. കംസനെ പോലുള്ളവരും കംസൻ്റെ ഭടന്മാരെല്ലാം ഭീതി ഭീതിയോടുകൂടിയും എന്നാൽ സജ്ജനങ്ങൾ എന്ത് ചെയ്തു? സന്തോഷത്തോടു കൂടിയും ആണ് അവിടെ നിന്നത്. അപ്പോൾ ഭഗവാൻ അത് കണ്ട് മനസ്സിലാക്കി. മഹാനായ ഭഗവാൻ ആ നഗരത്തിൻ്റെ അവിടെ നടന്ന് നടന്ന് സമ്പൽ സമൃദ്ധി നോക്കി കണ്ടുകൊണ്ട് സന്ധ്യയായപ്പോഴേക്കും മലർവാടിയിൽ തിരിച്ചെഴുന്നള്ളി. അപ്പോൾ ആരെ കാണുന്നു? ശ്രീദാമാവിനെ. ഭഗവാന്റെ കൂട്ടുകാരൻ ചങ്ങാതിയായ ശ്രീദാമാവിനെ കണ്ടപ്പോൾ ഭഗവാന്റെ വിഷമം അദ്ദേഹത്തോട് പറഞ്ഞു. എന്താ വിഷമം? രാധയെ പിരിഞ്ഞ് നിൽക്കുന്നതാണല്ലോ ഭഗവാൻ. രാധയെ വിരഹം, അവിടുന്ന് ഒറ്റയ്ക്ക് ഈ ഗോപസ്ത്രീകളുമുണ്ട്, എന്നാലും രാധയെ പിരിഞ്ഞ് പോരുന്ന വേദന അത് പറഞ്ഞ് പറഞ്ഞ് ഈ ശ്രീദാമാവിനോട് പറഞ്ഞ് അങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോഴും ഭഗവാൻ എന്താ സന്തോഷം? ദുഷ്ടനാശനമായ അവതാര കാര്യത്തിന് അവസരം ലഭിച്ചല്ലോ. ഭഗവാൻ അവതാ അവതാരകാര്യം, ഭഗവാന്റെ അവതാര കാര്യം ദുഷ്ടന്മാരെ നിഗ്രഹിക്കുക എന്നതാണ്. അത് സംഭവിച്ചല്ലോ, അതാണ് സന്തോഷം. രാധയെ പിരിഞ്ഞുള്ള വിഷമം ശ്രീദാമാവിനോട് പറഞ്ഞു, സുഹൃത്തിനോട് പറഞ്ഞെങ്കിൽ പോലും ഉറക്കത്തിൽ ഭഗവാൻ സന്തോഷമായി കിടന്നുറങ്ങിയപ്പോൾ എന്താ ചിന്തിക്കുന്നേ? അവതാര കാര്യം ഒത്തല്ലോ. അങ്ങനെ സന്തോഷിച്ച് അങ്ങ് ഭഗവാന് അത്രമാത്രം സന്തോഷമായി. സജ്ജനങ്ങളെ സന്തോഷം മനസ്സിലാക്കി എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ദുഷ്ടന്മാർക്കാണെങ്കിലോ ഭയവുമുണ്ട്. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ വളരെ സന്തോഷമായി. ഭഗവാൻ അവതരിച്ച കാര്യം സാധിക്കുന്നുണ്ടല്ലോ എന്ന് കരുതി ഭഗവാൻ അങ്ങനെ എന്ത് ചെയ്തു? ശിഷ്ടപരിപാലനത്തിൻ്റെ കർത്തവ്യം നിർവഹിക്കണം എന്നുള്ള ചിന്തയായി. പിന്നെ അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത്. ഇനി നമുക്ക് എഴുപത്തഞ്ചാമത്തെ ശ്ലോകം തൊട്ട് വായിക്കാം. ഇനി കംസനെയൊക്കെ വധിക്കുന്നതാണ്. ദശകം എഴുപത്തഞ്ച് കംസവധം, ശ്ലോകം ഒന്ന്.
പ്രാത സന്ത്രസ്തഭോജക്ഷിതിപതി വചസാ പ്രസ്തുതേ മല്ലതുര്യേ സംഘേ രാജ്ഞാം ച മഞ്ചാൻ ആഹ്വിയയുഷീ ഗതേ നന്ദഗോപേ വിഹർമ്മ്യം. കംസേ സൗധാധിരൂഢേ ത്വം അപി സഹബലസാനുഗഞ്ചാരുവേഷാ വേഷോ രംഗദ്വാരം ഗതോ ഭൂകുപിത കുവലയാ പീഠനാഗാവലീഢം. പ്രാതസന്ത്രസ്തഭോജക്ഷിതിപതി വചസാ പ്രസ്തുതേ മല്ലതുര്യേ സംഘേ രാജ്ഞാം ച മഞ്ചാൻ അഭിയയുഷി ഗതേ നന്ദഗോപേപി ഹർമ്മ്യം. കംസേ സൗധാധിരൂഢേ ത്വമപി സഹബലസാനുഗഞ്ചാരുവേഷോ രംഗദ്വാരം ഗതോ ഭൂ കുപിത കുവലയാ പീഠനാഗാവലീഢം. ഇതിൽ പിറ്റേ ദിവസം, അപ്പോൾ തലേന്നാണ് ഇതൊക്കെ സംഭവിച്ചത്. കംസൻ്റെ ധനുർയാഗം നടക്കാനിരിക്കുന്ന ആ വില്ലൊക്കെ എടുത്തൊടിച്ച് അവ ഭടന്മാരെ അടിച്ചു വീഴ്ത്തി ഭഗവാൻ മലർവാടിയിലേക്ക് നടന്നു ചെന്നു. കൂട്ടുകാരനെ കണ്ടു. വിരഹം, രാധായുടെ രാധയെ പിരിഞ്ഞ വിരഹം ദുഃഖം പറഞ്ഞു. സന്തോഷമായിട്ട് കിടന്ന് ഉറങ്ങി. എന്താ സന്തോഷം, ഭഗവാൻ അവതാരം പൂർത്തീകരിക്കാൻ പോകുന്നുണ്ടല്ലോ എന്ന ആ ഒരു ലക്ഷ്യം, അതിന് സന്തോഷമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ പേടിച്ച് അരണ്ടിരിക്കുന്ന രാജകംസൻ്റെ, രാജാവാണല്ലോ കംസൻ, രാജാവ് എങ്ങനെയായി? മാതാപിതാക്കളെല്ലാം, അതായത് മാതാ സഹോദരിയും വസുദേവര അളിയനെയും പിതാവായ എന്തുവാ ഉഗ്രസേനനോ അദ്ദേഹത്തിനെയും കാരാഗൃഹത്തിൽ അടച്ചേക്കുമല്ലയോ. അപ്പോൾ ആ രാജാവ് രാജാവിൻ്റെ സ്ഥാനം ഈ മകനങ്ങ് ഏറ്റെടുത്തേക്കുവാ, പിതാവിനെ കാരാഗൃഹത്തിൽ അടച്ചിട്ട് അങ്ങനെ രാജാവായതാണ്. അതുകൊണ്ട് ഈ രാജകംസൻ്റെ കൽപ്പന പ്രകാരം മല്ലയുദ്ധം നടക്കാൻ പോകുന്നു എന്നറിയിക്കുന്ന പെരുമ്പറ മുഴങ്ങി തുടങ്ങി. അപ്പോൾ അവിടെ യുദ്ധം നടക്കാൻ പോകുന്നു എന്നുള്ള പെരുമ്പറ പിറ്റേന്ന് അവിടെ മുഴങ്ങി. അപ്പോൾ മല്ലയുദ്ധം കാണാനായി ക്ഷണപ്രകാരം, അതായത് ക്ഷണിച്ചവരെല്ലാം എത്തിയിരിക്കുന്ന രാജാക്കന്മാർ മഞ്ചങ്ങളിൽ ഉപവിഷ്ടരായി. അപ്പോൾ ഈ മല്ലയുദ്ധം നടക്കുന്ന ഒരു ആഘോഷമാണല്ലോ, ഉത്സവമാണല്ലോ. അപ്പോൾ അത്രമാത്രം ജനങ്ങൾ അവിടെ തടിച്ചു കൂടും. എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട് രാജാക്കന്മാരെ. അപ്പോൾ ക്ഷണപ്രകാരം എത്തിയിരിക്കുന്ന രാജാക്കന്മാർ, വേറെ മറ്റ് രാജാക്കന്മാരെല്ലാം മഞ്ചങ്ങളിൽ നല്ല ഇരിപ്പിടത്തിൽ ഉപവിഷ്ടരായി ഇരിക്കുന്നു. നന്ദഗോപരും ഒരു മാളികയിൽ കയറിയിരുന്നു, അതായത് വളർത്തച്ഛൻ കൃഷ്ണൻ്റെ. കംസൻ തൻ്റെ സൗധത്തിൽ ഇരിപ്പുറപ്പിച്ചു. കംസനും അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് സൗധത്തിൽ ഇരിപ്പുറപ്പിച്ചു.
അങ്ങാകട്ടെ, അതായത് ഭഗവാൻ കൃഷ്ണനാകട്ടെ, ബലരാമനോടും ഗോപന്മാരോടും കൂടി മനോഹരമായി അണിഞ്ഞൊരുങ്ങി മല്ലരംഗത്തിൻ്റെ വാതുക്കലെത്തി നിന്നു. എവിടാ സ്ഥാനം? അവിടേക്ക് തന്നെ ആ വാതുക്ക വരെ ചെന്ന് എത്തി അവിടെ നിന്നു. അവിടെ വാതിൽ അടച്ച് കുവലയപീഠമെന്ന പേരുള്ള ഒരു കൊമ്പനാന നിൽക്കുന്നതായി കണ്ടു. അപ്പം കുവലയ പീഠം, അതാണ് ആനയുടെ പേര്. എന്തിനാ ഈ കൊമ്പനാനയെ ആ വാതിലിൽ തന്നെ കൊണ്ട് നിർത്തിയേക്കെന്ന് മനസ്സിലാക്കിയോ മക്കൾ? ഈ ഭഗവാൻ കുഞ്ഞല്ലേ, കുട്ടിയല്ലേ, ബലരാമനും കൃഷ്ണനും ഒക്കെ. ഈ ആനയ്ക്ക് ഒരു ചവിട്ട് കൊടുക്കാനല്ലേ ഉള്ളു. അപ്പോൾ പാപ്പാൻ അതങ്ങ് ചെയ്യിച്ചാൽ പോരെ. അതുകൊണ്ടാണ് അവിടെ കുവലയാപീഠത്തെ കൊണ്ട് നിർത്തിയ കൊമ്പനാന. ഭഗവാൻ വാതുക്കൽ ചെന്ന് എത്തി നിൽക്കുന്നു. അവിടെ തന്നെ വാതിൽ തന്നെ അടച്ച് കുവലയപീഠമെന്ന പേരുള്ള ഒരു കൊമ്പനാന നിൽക്കുന്നതായി കണ്ടു. കോപിച്ച് നിൽക്കുന്ന കൊമ്പനാനയെ കൊണ്ട്, അപ്പം കൊമ്പനാന അല്പം കോപിച്ചാ നിൽക്കുന്നത്. കാരണം പാപ്പാൻ എന്തെങ്കിലും ചെയ്ത് കാണും കോപിച്ച് നിൽക്കത്തക്കവണ്ണം. എന്നാലല്ലേ കൈ കിട്ടുന്ന കുട്ടികളെ ആയാലും ആരെയായാലും എടുത്തിട്ട് കൊടയൂ. അതുകൊണ്ട് ഈ കോപിച്ച് നിൽക്കുകയാണ് ഈ ആന. അങ്ങനെയുള്ള ആനയെ കൊണ്ട് രാമകൃഷ്ണന്മാരെ ഹിംസിക്കുക എന്നതായിരുന്നു കംസൻ്റെ ഉദ്ദേശം. നമുക്കിപ്പം നന്നായി അറിയാം, ഇത് പണ്ടൊക്കെ ഇങ്ങനെ വായിച്ചാൽ മനസ്സിലാവാതില്ല. ഇപ്പം നമുക്കറിയാം, ഒരു ആന എഴുന്നള്ളത്തിന് എന്നാൽ എന്തെങ്കിലും അല്പം മതി അത് വരണ്ട് മറ്റുള്ളവരെ കുത്തി വീഴ്ത്താൻ. അപ്പോൾ അന്നും ഇതുപോലെ എന്തെങ്കിലും ആനയ്ക്ക് ഇഷ്ടമില്ലാത്തത് ആ പാപ്പാനൊന്ന് ചെയ്ത് നിർത്തിയേക്കും. കാരണം കൃഷ്ണൻ കയറി വരുമ്പോൾ കൈ കിട്ടും ആനയുടെ, അപ്പോൾ കൊമ്പുകൊണ്ട് കുത്തി കൊന്നു തീർക്കാലോ, അല്ലെങ്കിൽ ചവിട്ടി കൊല്ലാലോ. ഇത് കംസൻ നേരത്തെ കൂട്ടി മനസ്സിലാക്കിയിട്ടാണ് ഈ കൊമ്പനാന കുവലയാപീഠത്തെ അവിടെ നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് കോപിച്ച് നിൽക്കുന്ന കൊമ്പനാനയെ കൊണ്ട് രാമകൃഷ്ണന്മാരെ ഹിംസിക്കുക, കൊല്ലുക എന്നതായിരുന്നു ഈ കംസൻ്റെ ഉദ്ദേശം. അതിനാണ് ആനയെ വാതിൽക്കൽ നിർത്തിയത്. കുട്ടികൾ ചെറിയതും ബലഹീനരുമാണല്ലോ. കംസൻ വിചാരിക്കുന്നത് എന്താ, ഇവർ കുട്ടികളല്ലേ, ബലരാമൻ എന്തോ ശക്തിയുണ്ട്, കൃഷ്ണനും കുട്ടിയല്ലേ, എന്നാ ബലഹീനരാണല്ലോ, ആനയ്ക്ക് ഒരു ചവിട്ടിനേ ഉള്ളല്ലോ, നിഷ്പ്രയാസം ആന അവരുടെ കഥ കഴിച്ചു കൊള്ളുമെന്ന മിഥ്യാധാരണയായിരുന്നു കംസന്. തെറ്റിദ്ധാരണ. കംസന് കൃഷ്ണനെ പറ്റിയോ ബലരാമനെ പറ്റിയോ ഉള്ള അത്രത്തോളം ഒരു മനസ്സിൽ അറിയില്ല. ഇവർ കുട്ടികളല്ലേ, ഒരു ആനയുടെ മുമ്പിൽ ഇവരെന്ത് ചെയ്യാൻ പറ്റും എന്നൊരു മിഥ്യാധാരണ. കാരണം എന്താ അത്, അയാൾക്കുള്ള തെറ്റ് ഇല്ലാത്ത തെറ്റിദ്ധാരണ, അയാൾക്ക് യഥാർത്ഥം ഭഗവാനെ പറ്റി അറിയാത്തത് കൊണ്ട് അങ്ങനെ ധരിച്ചു പോയി. ഈ ത്രിലോകത്തെയും സംഹരിക്കാൻ കഴിവുള്ള കൃഷ്ണൻ്റെ മാഹാത്മ്യം തെല്ലും ചിന്തിക്കാതെയാണ് കംസൻ ഈ അവിവേകത്തിനൊരുങ്ങിയത്. എന്തെങ്കിലും അത്ഭുതങ്ങളൊക്കെ എത്രയോ കണ്ട് ഇത് കേട്ടിരിക്കുന്നു. എത്ര കം എത്ര ദുഷ്ടന്മാർ അസുരന്മാർ വന്നൊക്കെ വന്നവരൊക്കെ ഈ ഭഗവാൻ പിന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടില്ല. അങ്ങനെ ആ ഒരു കൃഷ്ണനെ ഒരു തെല്ല് പോലും അവന് മനസ്സിലാക്കാൻ പറ്റില്ല കംസന്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. കാരണം ഈ ത്രിലോകം മൂന്ന് ലോകത്തെയും സംഹരിക്കാൻ കഴിവുള്ള കൃഷ്ണൻ്റെ മാഹാത്മ്യം തെല്ലും അല്പം പോലും ചിന്തിക്ക് ചിന്തിച്ചില്ല ഈ കംസൻ. അതുകൊണ്ടാണ് ഈ അവിവേകത്തിന് ഒരുങ്ങിയത്. ഫലമോ, ഉണ്ണികൃഷ്ണൻ ആ കൊമ്പനാനയെ കൊന്നു വീഴ്ത്തി. അതോടൊപ്പം കംസൻ്റെ ആശാസൗധവും തകർന്നു വീണു. എന്താ ആശാസൗധം? മനക്കോട്ട.
ഭഗവാൻ ഇത് മനസ്സിലാക്കിക്കൊണ്ട് കൊമ്പനാനയെ കൊന്നങ്ങ് വീഴ്ത്തി കൃഷ്ണൻ. അപ്പോൾ കംസൻ്റെ ആശാസൗധം എന്താ? ആഗ്രഹിച്ചിരിക്കുകയല്ലേ ആനയെ കൊണ്ട് കുത്തിച്ചോ ചവിട്ടിച്ചോ കൊല്ലാന്നും പറഞ്ഞ്. പക്ഷെ നടന്നോ? തകർന്നു വീണില്ലേ മനക്കോട്ടയെല്ലാം. അതാണ് ആശാസൗധം എന്ന് പറയുന്നത്. അയാളുടെ മനസ്സിൻ്റെ ഇംഗിതം, ആഗ്രഹം നശിച്ചു പോയി, തകർന്നു വീണു. അതാണ് ഈ ഈ ശ്ലോകത്തിൽ. നമുക്ക് രണ്ടാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം രണ്ട്. പാപിഷ്ടാപേഹി മാർഗാൽ ദ്രുതമിതി വചസാ നിഷ്ഠുരക്രുദ്ധ ബുദ്ധേർ അംബഷ്ടസ്യ പ്രണോൽ അധികജുവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണ. കേളീമുക്തോധ ഗോപീകുചകലശ ചിരസ്പർദ്ധിനം കുംഭമസ്യ വ്യാഹത്യാലി യഥാസ്ത്വം ചരണഭുവി പുനർനിർഗതോ വൽഗുഹാസി. പാപിഷ്ടാപേഹി മാർഗാൽ ദ്രുതം ഇതി വചസാ നിഷ്ഠുരക്രുദ്ധബുദ്ധേർ അംബഷ്ടസ്യ പ്രണോൽ അധിക ജവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണ. കേളീമുക്തോ അധ ഗോപീകുചകലശ ചിരസ്പർദ്ധിനം കുംഭം അസ്യ വ്യാഹത്യാലി യഥാസ്ത്വം ചരണഭുവി പുനർനിർഗതോ വൽഗുഹാസി. ഇതിൽ ഭഗവാൻ ആനയോട് പറയുക, എടോ പാപിഷ്ട, വഴിവിട്ട് വേഗം മാറി നിൽക്ക്. അപ്പം വാതിൽക്ക തന്നെ ചെന്ന് ഭഗവാൻ നിൽക്കുന്നു. വാതിൽ തുറന്നപ്പോൾ എന്താ കാണുന്നത്? ഈ കുവലയാപീഠത്തെ കാണുന്നത്, ആനയെ കാണുന്നത്. അപ്പം ഭഗവാൻ പറയുന്നു, എടോ പാപിഷ്ട, വഴിവിട്ട് വേഗം മാറി നിൽക്ക് എന്ന നിന്തിരുവടിയുടെ ഭഗവാന്റെ വാക്ക് കേട്ട് നിഷ്ഠുരനും ദുർബുദ്ധിയുമായ പാപ്പാൻ്റെ, അപ്പോൾ ആ പാപ്പാനും കംസന് ചേരുന്നവനാണ്, അത്രമാത്രം ദുഷ്ടബുദ്ധിക്കാരനാണ്, നിഷ്ഠുരനുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ വാക്ക് കേട്ടെന്താ, എടോ പാപിഷ്ട, വഴി വിട്ട് വേഗം മാറി നിൽക്ക്, വഴിയിൽ നിന്ന് മാറി നിൽക്കാനാ ഭഗവാൻ പറയുന്നത്. അപ്പോൾ എന്ത് വന്നു? കൃഷ്ണൻ്റെ നിന്തിരുവടിയായിരുന്ന ഭഗവാന്റെ വാക്ക് ഇങ്ങനെ കേട്ടപ്പോൾ നിഷ്ഠുരനും ദുർബുദ്ധിയുമായ പാപ്പാൻ്റെ പ്രേരണയാൽ, അപ്പം എന്തെങ്കിലും പ്രേരണ നൽകി കാണും ആനയ്ക്ക് ദേഷ്യം വരത്തക്കോണം. അപ്പം പ്രേരണ കൊണ്ട് അതിവേഗത്തോടെ ആന എന്ത് ചെയ്തു? ഭഗവാനെ പിടിച്ചു, അങ്ങയെ അങ്ങ് പിടിച്ചു. എന്നാൽ കൃഷ്ണ ഗുരുവായൂരപ്പ ഭട്ടതിരിപ്പാട് പറയുക, ആ പ്രേരണ കാരണം പാപ്പാൻ്റെ പ്രേരണ കൊണ്ട് മാത്രമാണ് ആനയ്ക്കപ്പോഴും ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത്. ദുഷ്ടത്തരം ചെയ്യണമെങ്കിൽ അത്രമാത്രം കോപം ആനയ്ക്കുണ്ടാക്കുന്ന രീതി പാപ്പാൻ കാണിക്കും. അതുകൊണ്ടാണ് ആ പാപ്പാൻ്റെ അത്രമാത്രം ദുർബുദ്ധിയായ പാപ്പാൻ്റെ പ്രേരണ കൊണ്ട് പെട്ടെന്ന് തന്നെ ആന ഭഗവാനെ പിടിച്ചു. എന്നാൽ കൃഷ്ണ ഗുരുവായൂരപ്പ അങ്ങ്, അതായത് ഭട്ടതിരിപ്പാട് പറയുന്ന ഭഗവാൻ ലീലയായി തന്നെ ആനയുടെ പിടുത്തത്തിൽ നിന്ന് മോചനം നേടി. ഒരു ഭഗവാന്റെ മായ ലീലയുണ്ടല്ലോ, അങ്ങനെ ആ പിടുത്തത്തിൽ നിന്ന് മോചനം നേടി ഗോപസ്ത്രീകളുടെ കുചകുംഭത്തോട് കിടമത്സരമുള്ള ആ ആനയുടെ മസ്തകത്തിൽ ഒറ്റ അടി കൊടുത്ത് അതിൻ്റെ കാൽ ചുവട്ടിൽ ഒളിച്ചു നിന്നു. കാരണം എന്താ, മസ്തകം രണ്ടെണ്ണം ഇങ്ങനെ നടുക്കൊന്ന് കുഴിഞ്ഞിട്ട് ഗോപസ്ത്രീയുടെ മാറിനെ ഉപമിച്ചേക്കാ അത്. അപ്പുറം ഇപ്പുറം രണ്ട് കുംഭം കുടം പോലെ ആനയുടെ മസ്തകത്തിനും അങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. നടുക്കൊന്ന് കുഴിഞ്ഞിട്ട് മാറിൻ്റെ നെഞ്ചിൻ്റെ നടുക്കൊന്ന് കുഴിഞ്ഞിട്ട് അപ്പുറം ഇപ്പുറം ഉന്തി നിൽക്കുന്ന മസ്തകം. അത് ഇവിടെ പറയുന്ന ഗോപസ്ത്രീകളുടെ കുചകുംഭത്തോട് കിടമത്സരമുള്ള ഇവർ രണ്ടിൻ്റെ ആനയുടെ മസ്തകവും ഈ ഗോപസ്ത്രീയുടെ മാറും നോക്കുമ്പം മത്സരമെന്ന് പറയുന്നത് അതാണ്. അവിടെ കവി ഉപ ഉപമിച്ചേക്കുന്നത് അങ്ങനെ. അപ്പം അങ്ങനെയുള്ള ആനയുടെ മസ്തകത്തിൽ ഒറ്റ അടി കൊടുത്തു. അതിൻ്റെ കാ എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? അതിൻ്റെ കാൽ ചുവട്ടിൽ ഒളിച്ചു നിന്ന് പിന്നെ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോന്നു. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ അവിടെ ഇത്രയെല്ലാം കാട്ടിക്കൂട്ടി. അപ്പോൾ എന്ത് സംഭവിച്ചു? ഭഗവാൻ എന്തെങ്കിലും ആനയ്ക്ക് ചെയ്യാൻ പറ്റിയോ? ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം വായിക്കാൻ ബാക്കി. ഇനി രസമൊക്കെ ഉണ്ട്, നല്ലതാ. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് ആനയുടെ പിടിയിൽ നിന്ന് ഭഗവാൻ ലീല, ഭഗവാന്റെ ലീല, ഭഗവാന്റെ മായ, വിഷ്ണുമായ, അങ്ങനെ ഭഗവാൻ ആ ആനയുടെ പിടിയിൽ നിന്നെല്ലാം വിടുവിച്ചിട്ട് എന്താ ചെയ്ത്? ആനയുടെ മസ്തകത്തിൽ തന്നെ ഒരടി കൊടുത്തു, നല്ല ഒരടി കൊടുത്തു. അപ്പോഴെന്നിട്ട് പെട്ടെന്ന് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ആ ആന അപ്പോഴത്തെ അടി നല്ല വർമ്മമൊക്കെ ആണെങ്കിൽ ഭഗവാൻ അറിയാമല്ലോ. അപ്പം ആ ആനയുടെ കാൽ ചുവട്ടിൽ അല്പം ഒന്ന് ഒളിച്ച് നിന്നിട്ട് ചിരിച്ചും കൊണ്ട് പുറത്തേക്ക് പോന്നു. നമുക്കിനി അടുത്ത പ്രാവശ്യം വായിക്കാം ബാക്കി. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.